IPL-ൽ ഗുജറാത്ത് ടൈറ്റാൻസിനെതിരെ 63 റൺസിന്റെ മിന്നും വിജയമായിരുന്നു ചെന്നൈ നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ CSK 20 ഓവറിൽ 6 വിക്കറ്റിന് 206 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്തിനാവട്ടെ 8 വിക്കറ്റിന് 143 റൺസ് മാത്രമേ നേടാനായുള്ളൂ. കളിയുടെ എല്ലാ മേഖലയിലും സമഗ്രമായ ആധിപത്യം പുലർത്തിയാണ് ഇന്ന് CSK വിജയത്തിലേക്കെത്തിയതെന്ന് നിസ്സംശയം പറയാം. അതേസമയം ഇന്ന് ചെന്നൈ ആരാധകരുടെ മനം കവർന്ന ഒരു താരമായിരുന്നു സമീർ റിസ്വി. ഉത്തർപ്രദേശുകാരനായ താരത്തെ അധികമാർക്കും പരിചയമുണ്ടാവില്ല. കഴിഞ്ഞ IPL mini ലേലത്തിൽ 8.4 കോടി രൂപ മുടക്കിയാണ് ചെന്നൈ താരത്തെ സ്വന്തമാക്കിയത്. ഇത്രയധികം വില നൽകി താരത്തെ ചെന്നൈ വാങ്ങിയത് ആരാധകർക്ക് പോലും അംഗീകരിക്കാനായിരുന്നില്ല. എന്നാൽ ആ വിലയ്ക്ക് താൻ അർഹനാണെന്ന് ഇന്ന് താരം തെളിയിച്ചിരിക്കുന്നു. ചെന്നൈക്ക് വേണ്ടി സമീർ റിസ്വി ബാറ്റിംഗിൽ അരങ്ങേറ്റം കുറിക്കുന്ന ആദ്യ മത്സരമായിരുന്നു ഇന്നത്തേത്. ചെന്നൈ ഇന്നിംഗ്സിന്റെ 19-ാം ഓവറിൽ ദുബെ പുറത്തായപ്പോഴാണ് താരം ക്രീസിലേക്ക് വരുന്നത്. ലഭിക്കുന്ന ഏതാനും പന്തിൽ പരമാവധി റൺസ് അടിച്ചു കൂട്ടുക എന്നതായിരുന്നു താരത്തിന്റെ ചുമലിൽ ചെന്നൈ ഏൽപ്പിച്ച ഉത്തരവാദിത്തം. അത് ഭംഗിയായി താരം നിറവേറ്റി. വന്ന പാടെ താരത്തിന് നേരിടേണ്ടി വന്നത് ലോകോത്തര സ്പിന്നറായ റാഷിദ് ഖാനെയാണ്. റിസ്വി ഒരു സിംഗിൾ എടുക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി. റാഷിദ് ഖാനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു സ്ലോക്ക് സ്വീപ്പിലൂടെ താരം IPL-ൽ താൻ നേരിടുന്ന ആദ്യ പന്ത് തന്നെ സിക്സറാക്കി മാറ്റി. അതേ ഓവറിലെ അവസാന പന്തിൽ മറ്റൊരു സിക്സർ കൂടി താരം നേടി. അതിവേഗം റൺസ് ഉയർത്താനുള്ള ശ്രമത്തിനിടയിൽ മോഹിത് ശർമ്മയുടെ പന്തിൽ ഡേവിഡ് മില്ലർക്ക് ക്യാച്ച് നൽകിയാണ് താരം പുറത്തായത്. 6 പന്തിൽ 14 റൺസ് മാത്രമേ താരത്തിന് നേടാനായുള്ളൂ. എന്നാൽ ഈ ചെറിയൊരു ഇന്നിംഗ്സ് കൊണ്ട് തന്നെ താരം ചെന്നൈ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. കാരണം വെറും 20 വയസ്സുകാരനായ താരമാണ് ഇത്രയും വലിയൊരു മത്സരത്തിൽ ഇത്രയും ഇന്റന്റ് കാണിച്ചത്. എന്തായാലും മറ്റൊരു സൂപ്പർ താരത്തെ വാർത്തെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് CHENNAI-SUPER-KINGS.